A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓ my God, വാവേ, ഒരു മിനിറ്റ്.
Super Absorbent. Poppy's Diapers.
മികച്ച അധ്യാപികക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ പി ജെ ലീനാകുമാരിക്ക് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം. നിലമ്പൂർ government Manavedan vocational higher secondary വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ് ലീനാകുമാരി.
അറ്റാച്ച് ചെയ്ത് ആ അറ്റാച്ച്മെന്റിനെയാണ് നമ്മൾ ഇംപ്ലാന്റേഷൻ എന്ന് നേരത്തെ പറഞ്ഞത്. അറ്റാച്ച് ചെയ്ത് ഇവിടെയാണ് എംബ്രിയോ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ യൂട്ടറസിൽ എൻഡോമെട്രിയത്തിൽ അറ്റാച്ച് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ് ഈ outer layer of cells, that means trophoblast. അപ്പൊ now what is the function of trophoblast എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? It helps to attach the blastocyst into the uterine endometrium.
Nilambur government Manavedan vocational higher secondary വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ് ലീനാകുമാരി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് സംസ്ഥാന അവാർഡ് ഇവരെ തേടിയെത്തിയത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനവും വിലയിരുത്തിയാണ് അവാർഡ്. തിരുവനന്തപുരം സ്വദേശിയാണ്. അധ്യാപിക മേഖലയിൽ പതിനേഴ് വർഷത്തെ സേവനമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമ ബിരുദത്തിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും ലഭിച്ചിട്ടുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി ലോ എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ റിസോഴ്സ് പേഴ്സണായും പ്രവർത്തിച്ചു വരുന്നു. പത്തനംതിട്ട കലഞ്ഞൂർ G V H S S സ്കൂളിലൂടെയാണ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നത്. തിരുവനന്തപുരം G V H S S Valiyathura, Thiruvananthapuram G V H S S Pettah എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചു. രണ്ടു വർഷമായി നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലാണ് സേവനം ചെയ്യുന്നത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ്. സെപ്റ്റംബർ അഞ്ചിന് ദേശീയ അധ്യാപക ദിനത്തിലാണ് അവാർഡ് സമ്മാനിക്കുക.
കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്.
ആ, നാളിതുവരെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ കുഞ്ഞുങ്ങളാണ് ആ, ഒരർത്ഥത്തിൽ എന്നെ ഈ അവാർഡിന് അർഹയാക്കിയത്. അതുപോലെ തന്നെ ആ, എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുക്കന്മാർ, ഒപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ്റെ സഹപ്രവർത്തകർ, P T A, S M C അംഗങ്ങൾ എല്ലാവരും ഇതിന് എന്നെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നു. ഇത്തരം ഒരു അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കണം എന്നുള്ളത് അവരുടെ കൂടെ താല്പര്യമായിരുന്നു. ആ, ഈ അവസരത്തിൽ എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.